സാർ എന്ന് മാത്രം വിളിക്കണം. ഡാൻസ് ചെയ്യുമ്പോൾ കൈയടിക്കണം. അല്ലു അർജുനെ കാണുമ്പോൾ പാലിക്കേണ്ട 42 നിബന്ധനകൾ. തെന്നിന്ത്യൻ താരം സൂപ്പർ താരം അല്ലു അർജുനുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളുടെ പട്ടിക പുറത്തുവന്നത് വിവാദമാകുന്നു. 42 നിബന്ധനകൾ അടങ്ങുന്ന പട്ടിക താരത്തിന്റെ ടീം നൽകിയെന്ന ബ്രാൻഡ് മാനേജർ കാവേരി ബർവയുടെ വെളിപ്പെടുത്തലാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് സമൂഹമാധ്യമ പോസ്റ്റുകളും വൈറലാവുകയാണ്. കണ്ണിൽ നോക്കരുത്. സാറിന്റെ അംഗീകാരത്തിനായി കാത്തിരിക്കുക. ഒരു സാഹചര്യത്തിലും ശാരീരിക സമ്പർക്കമോ ഹസ്തദാനമോ പാടില്ല. എല്ലായ്പ്പോഴും കുറഞ്ഞത് 3 അടി ശാരീരിക അകലം പാലിക്കുക. 4. സാർ അല്ലെങ്കിൽ ഐക്കൺ സ്റ്റാർ എന്ന ശീർഷകം മാത്രം ഉപയോഗിക്കുക. ബണ്ണി കുടുംബത്തിനുള്ളതാണ്, സ്റ്റൈലിഷ് സ്റ്റാർ പാരമ്പര്യമാണ്. നിശബ്ദമായിരിക്കുക. അഭിസംബോധന ചെയ്യാത്തിടത്തോളം കാലം സംസാരിക്കരുത്. ത്രിതല മാനേജ്മെന്റ് ശ്രേണിയിലൂടെ എല്ലാ ലോജിസ്റ്റിക്സും കൈകാര്യം ചെയ്യുക. അതായത് manager, lead manager, chief of staff. നിഷ്പക്ഷ നിറങ്ങൾ മാത്രം ധരിക്കുക. സാറിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നവ ഒഴിവാക്കുക. ഫോണുകൾ നിശബ്ദമാക്കുകയും സാറിന്റെ കാഴ്ചയിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യുക. കുടുംബത്തെക്കുറിച്ചുള്ള വ്യക്തിപരമായ ചോദ്യങ്ങളോ അന്വേഷണങ്ങളോ ഉണ്ടാകരുത്. സാർ മുറിയിൽ പ്രവേശിക്കുമ്പോൾ ഉടൻ നിൽക്കുക. സാർ തന്റെ സീറ്റിൽ ഇരിക്കുന്നതുവരെ ഇരിക്കരുത്. 30 സെക്കൻഡിനുള്ളിൽ എല്ലാ വിവരങ്ങളും അവതരിപ്പിക്കുക. സംക്ഷിപ്തമായിരിക്കുക. കുശുകുശുക്കരുത്. ആരോടെങ്കിലും സ്വകാര്യ സംഭാഷണം ആവശ്യമാണെങ്കിൽ പരിസരത്ത് നിന്ന് മാറി പുറത്തു കടക്കുക. ഇനി മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ എല്ലാ ഉത്തരങ്ങളും നയതന്ത്രപരമായി ശരി ആയിരിക്കണം. മുറിയിലെ താപനിലയിലുള്ള വെള്ളമോ തണ്ണിമത്തൻ ജ്യൂസോ നൽകാവൂ. സംസ്കരിച്ചതോ ജങ്ക് ഭക്ഷണമോ അനുവദനീയമല്ല. ശബ്ദം സൃഷ്ടിച്ചേക്കാവുന്ന എല്ലാ ആഭരണങ്ങളും അനുബന്ധ ഉപകരണങ്ങളും നീക്കം ചെയ്യുക. മുറിയിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ സാർ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കരുത്. പ്രൊഫഷണൽ സമയങ്ങളിൽ ഫാൻ പെരുമാറ്റം, ഓട്ടോഗ്രാഫുകൾക്കായുള്ള അഭ്യർത്ഥനകൾ, സെൽഫികൾ എന്നിവ പാടില്ല. ഔദ്യോഗിക ഷൂട്ട് ആരംഭിക്കുന്നതുവരെ എല്ലാ ലെൻസുകളും ക്യാമറകളും മറച്ചിരിക്കണം. വ്യക്തമായി ആവശ്യപ്പെടാതെ ഫീഡ്ബാക്കോ കുറിപ്പുകളോ നൽകരുത്. സാറിന്റെ ഫിലിമോഗ്രാഫി കൃത്യതയോടെ കാണുക. കഥാപാത്രങ്ങളുടെ പേരുകൾ ആശയക്കുഴപ്പത്തിലാക്കുന്നത് ഒഴിവാക്കുക. സാർ ഒരു നൃത്തച്ചുവട് ആരംഭിക്കുമ്പോൾ അതിൽ പങ്കുചേരരുത്. നേരിയ കയ്യടി പ്രതീക്ഷിക്കുന്നു. മറ്റ് ടോളിവുഡ്, ബോളിവുഡ് താരങ്ങളെക്കുറിച്ചുള്ള ചർച്ച കർശനമായി നിരോധിച്ചിരിക്കുന്നു. കൃത്യനിഷ്ഠ പാലിക്കുക. നിശ്ചയിച്ച സമയത്തിന് 15 മിനിറ്റ് മുമ്പെങ്കിലും എത്തുക. സാർ സൺഗ്ലാസ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ പിന്നിലേക്ക് നോക്കാൻ ശ്രമിക്കരുത്. എല്ലാ രേഖകളും ഫിസിക്കൽ ഹാർഡ് കോപ്പികളായി ഹാജരാക്കണം. ഡിജിറ്റൽ സ്ക്രീനുകൾ പാടില്ല. പരിസ്ഥിതി തികച്ചും സജ്ജീകരിച്ചതാണെന്ന് ഉറപ്പാക്കുക. സാറിന്റെ സ്വഭാവമോ പെരുമാറ്റരീതികളോ ആംഗ്യങ്ങളോ പ്രതിഫലിപ്പിക്കരുത്. ഏതെങ്കിലും പ്രവൃത്തിക്ക് 15 മിനിറ്റ് മുമ്പ് സാറിനെ ഒറ്റയ്ക്ക് വിടുക. ഒരു വാക്ക് പോലും ഉച്ചരിക്കരുത്. സാറിനു പിന്നിൽ മാന്യമായ അകലത്തിൽ നടക്കുക. ഒരിക്കലും വഴി കാണിക്കരുത്. കനത്ത സുഗന്ധദ്രവ്യങ്ങളോ സുഗന്ധങ്ങളോ പാടില്ല.
അവതരിക്കപ്പെടുന്ന ഏതൊരു പ്രശ്നത്തിനും രണ്ട് പ്രായോഗിക പരിഹാരങ്ങൾ ഉണ്ടായിരിക്കണം. സാർ സംസാരം നിർത്തിയാലും തടസ്സപ്പെടുത്തരുത്. നിങ്ങളുടെ കൈകൾ എല്ലായ്പ്പോഴും ദൃശ്യമായി വയ്ക്കുക. അവ പോക്കറ്റിൽ വയ്ക്കരുത്. പരിശോധിച്ച ഡാറ്റ ഉപയോഗിച്ച് മാത്രം ഹിന്ദി മാർക്കറ്റ്, പാൻ ഇന്ത്യ സ്ഥിതിവിവരക്കണക്കുകൾ നൽകുക. സാർ പരാമർശിക്കാതെ മെഗാ എന്ന പദം ഒരിക്കലും പരാമർശിക്കരുത്. പെട്ടെന്നുള്ള ചലനങ്ങളോ ഉച്ചത്തിലുള്ള പൊട്ടിത്തെറികളോ പാടില്ല. ഉയർന്ന ഊർജ്ജസ്വലമായ ക്രമരഹിതമായ പെരുമാറ്റം നിരോധിച്ചിരിക്കുന്നു. സാറിൻ്റെ വാച്ചിലേക്കോ ഫോണിലേക്കോ നോക്കരുത്. സാറിൻ്റെ ഇരിപ്പിടങ്ങൾ പ്രവേശന കവാടത്തിന് അഭിമുഖമായി ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. സാറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും AA stamp ഉണ്ടെന്ന് ഉറപ്പാക്കുക. സാങ്കേതിക പരാജയമല്ലെങ്കിൽ ഒരു ടേക്ക് കൂടി ആവശ്യപ്പെടരുത്. അതേസമയം മേൽപ്പറഞ്ഞ യാതൊരു നിബന്ധനകളും തൻ്റെ ടീം മുന്നോട്ട് വച്ചിട്ടില്ലെന്നും ഇത് തൻ്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന ആരോപണമാണെന്നും അല്ലു അർജുൻ പ്രതികരിച്ചു. ആരോപണങ്ങൾ തികച്ചും അസത്യമാണെന്നും താരത്തിൻ്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനുള്ള നീക്കമാണെന്നും താരത്തിൻ്റെ ടീം ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. പക്ഷേ താരത്തിനെ തിരിച്ചറിയുന്നവർ, നേരിട്ടറിയുന്നവർ പറയുന്നത് ഇതൊക്കെ വെറുതെയാണ്, അല്ലു അർജുൻ നല്ലൊരു മനുഷ്യനാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് യുവനടൻ ഹരിഹരൻ. അദ്ദേഹം അഭിനയിക്കാൻ പോയപ്പോൾ അല്ലു അർജുൻ വളരെ മാന്യമായി പെരുമാറി. ഫോട്ടോ എടുക്കണമെന്ന് തിരിച്ച് ഹരിഹരനോട് ചോദിച്ചു. അങ്ങനെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള നല്ല പോസിറ്റീവാർന്ന കമൻറ്റ് കൂടെ അല്ലു അർജുനെ അനുകൂലമായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഈ 42 കൽപ്പനകൾ അല്ലെങ്കിൽ 42 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച അല്ലു അർജുൻ ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, ഇല്ലെന്നാണ് അദ്ദേഹം പറയപ്പെടുന്നത്. പക്ഷേ എന്നാലും ഇതൊക്കെ എത്ര നാൾ നീണ്ടുപോകും? ഇത് അദ്ദേഹത്തിന് സിനിമാ ഭാവിയെ തകിടം മറിക്കുമോ എന്നറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ ഇത്തരം വാർത്തകൾക്കായി. Thank you.